മറ്റ് വാർത്തകളിലേക്ക്. കർഷകർക്കൊപ്പം എല്ലാ കാലത്തും നിലകൊണ്ട പാർട്ടിയാണ് സിപിഐ എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സിപിഐക്കെതിരെ ചില കർഷക സംഘടനകൾ പ്രചാരണം നടത്തുന്നത് തെറ്റിദ്ധാരണ മൂലമാണ്. പട്ടയ വിഷയങ്ങളിലും വേതന വിഷയങ്ങളിലുമെല്ലാം സിപിഐ കർഷകർക്കായി പോരാടിയെന്നും ബിനോയ് വിശ്വം ഇടുക്കിയിൽ പറഞ്ഞു.
എല്ലാ കാലത്തും കർഷകരുടെ ഓരോ ന്യായമായ അവകാശങ്ങളുടെയും താല്പര്യങ്ങളുടെയും കൂടെ നിലക്കൊണ്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എല്ലാ കാലത്തും അവർക്ക് ഭൂമി ലഭിക്കാൻ, പട്ടയം ലഭിക്കാൻ, ന്യായമായ പ്രതിഫലം കിട്ടാൻ എല്ലാമുള്ള പ്രസ്ഥാനങ്ങളിലും പ്രക്ഷോഭങ്ങളിലും നിയമനിർമ്മാണങ്ങളിലുമെല്ലാം ഈ പാർട്ടിയുടെ കയ്യൊപ്പുണ്ട്. കൃഷിഭൂമി കർഷകന് എന്ന മുദ്രാവാക്യം മുഴക്കിയ ആദ്യകാലം മുതൽ ആ ചരിത്രമുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അതൊന്നും അറിയാത്ത ആരും ആയിരിക്കാം കർഷകരെ കൊണ്ട് ഇങ്ങനെയൊരു ആരോപണത്തിന്റെ മാർഗം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത്.
ബിസിനസ് വാർത്തകളിലേക്ക്.